പകുതി വില തട്ടിപ്പിൽ പറവൂരിൽ മാത്രം ഇരയാക്കപ്പെട്ടത് ഏകദേശം ആയിരക്കണക്കിന് ആളുകളാണ്. ഇവിടെ പറവൂർ കോടതി വളപ്പിൽ നൂറുകണക്കിന് ആളുകളാണ് ഈ തട്ടിപ്പിനിരയാക്കപ്പെട്ട് അവരെല്ലാവരും കൂടിച്ചേർന്നിരിക്കുകയാണ്. മുന്നോട്ടേക്കുള്ള നിയമപരമായി എങ്ങനെ നീങ്ങാം, ഇതെല്ലാം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടൊരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കാനാണ് ഇവരെല്ലാം ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു തട്ടിപ്പിനെ എത്ര രൂപയാണ് നിക്ഷേപിച്ചിട്ടുള്ളത്?
62,000.
ഇന്ന് ടൂ വീലറിനാണോ?
ടു വീലറിനാണ്.
എങ്ങനെ ഈ ഒരു ഇതിനെക്കുറിച്ച് അറിഞ്ഞത്?
അറിഞ്ഞത് ആ മേരി എന്ന് പറഞ്ഞാൽ അവർ തയ്യൽ ക്ലാസ് ഓൺലൈനായിട്ട് നടത്തുന്നത്. അതിൽ മരുമോളാണ് കൊടുത്തത്, ഞാനല്ല മരുമോൾ. അപ്പോൾ അങ്ങനെയാണ് അറിഞ്ഞത് ലാപ്ടോപ്പ് തയ്യൽ മെഷീനാണ് കൊടുക്കുന്നത്. അപ്പോൾ തയ്യൽ മെഷീനും വേണ്ട ലാപ്ടോപ്പും വേണമെന്ന്. അങ്ങനെ വണ്ടിയുടെ ഇത് അടുത്തുള്ള വീട്ടുകാർക്കൊക്കെ അടുത്ത് ഇവരുടെ പരിചയത്തിൽ കിട്ടിയപ്പോഴാണ്. അങ്ങനെ പിന്നെ ഒരേ ദിവസം അവർ തരാം തരാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ഏപ്രിൽ 8-ാം തീയതി കൊടുത്തതാണ്. പിന്നെ ഈ മാസം കഴിഞ്ഞ മാസം തരാമെന്നാണ് അവർ പറഞ്ഞത്. ടോക്കൺ തരാമെന്ന്. ടോക്കൺ തന്നിട്ടില്ല ഈ നേരം വരെയായിട്ട്.
ഇവിടെ പറവൂരിൽ ജനസേവാ ട്രസ്റ്റിയുടെ നേതൃത്വത്തിലാണ് ഈ ആളുകളെല്ലാം പണം നിക്ഷേപിച്ചിട്ടുള്ളത്. എത്ര രൂപയാണ് നിങ്ങൾ നിക്ഷേപിച്ചിട്ടുള്ളത്?
62,000.
ടൂ വീലറിനാണല്ലേ?
ടു വീലർ.
എങ്ങനെ അത് ഈ തട്ടിപ്പിനെ കുറിച്ച് എങ്ങനെ അറിഞ്ഞത്? അതായത് തട്ടിപ്പിനെ കുറിച്ചല്ല, ഈ ഒരു പകുതി വിലയ്ക്ക് കിട്ടുമെന്നുള്ള കാര്യം.
പകുതി വിലയ്ക്ക് JSS എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ അറിയണതാണ്. ഞാൻ തന്നെ പണ്ടേ ടൈലറിംഗ് ഒക്കെ പഠിച്ചത് അവരുടെ കീഴിലാണ്. അതുകൊണ്ട് നമുക്കൊരു ജനസേവ ട്രസ്റ്റ്.
അതായത് ജനസേവാ ട്രസ്റ്റി.
അപ്പം അതുകൊണ്ട് അവരെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം നാൾ വർഷങ്ങൾക്ക് മുമ്പേ ഇങ്ങനെ ചെയ്യണ കാരണം നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ട്രസ്റ്റായിരുന്നു. പക്ഷേ ടൂ വീലറിൻ്റെ വന്നപ്പോഴെന്ന് വെച്ചാൽ നമ്മുടെ സഹപ്രവർത്തകർക്ക് പലർക്കും ഫസ്റ്റ് കഴിഞ്ഞ വർഷം കൊടുത്തവർക്കൊക്കെ ആദ്യം കൊടുത്തവർക്കൊക്കെ എല്ലാവർക്കും ടു വീലർ കിട്ടിയവരാണ്. അപ്പോൾ അവരുടെ കിട്ടിയത് കണ്ടപ്പോൾ നമ്മൾക്കും കിട്ടും എന്നുള്ളൊരു ഇതിലാണ്. പിന്നെ അവരുടെ സംസാര രീതിയും നമുക്ക് അവരോടുള്ള വിശ്വാസം തോന്നിയത് കൊണ്ടുമാണ് നമ്മൾ അത്രയും പൈസ നിക്ഷേപിച്ചത്. അതിനുശേഷം കുറേ ഇപ്പം ഞങ്ങൾ കൊടുത്ത ഏപ്രിലാണ്, 2024 ഏപ്രിലാണ് ഞങ്ങൾ ക്യാഷ് അടച്ചത്. ഇപ്പം ഈ ഒരു 3 മാസം തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ ഇവരെ മെസ്സേജ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളോട് അവർ കിട്ടും, അത് ഡിലേ ആണ്. ഹോണ്ടയാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഹോണ്ടയ്ക്ക് ഡിലേ ഉണ്ട്, അതുകൊണ്ട് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു 10 മാസം ഇപ്പം അങ്ങനെ ആയപ്പോൾ പിന്നെ ഞങ്ങളൊരു അന്വേഷണം നടത്തിയപ്പോഴാണ് ആരോ ഇങ്ങനെ പരാതി കൊടുത്തിട്ട് അവരുടെ അക്കൗണ്ടൊക്കെ ഫ്രീസ് ചെയ്താക്കണേന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു അറിയിപ്പ് വന്നത്. അതിന് ശേഷമാണ് ഇപ്പം ഈ Ananthakrishnan പിടിയിലായതും അതിന് കൂടുതലും വ്യക്തമായത് ഞങ്ങൾക്ക്.
ഇതുപോലെ തന്നെ ടൂ വീലർ തന്നെയാണോ?
അതെ അതെ.
എങ്ങനെയായിരുന്നു അത്? എത്ര രൂപ നിക്ഷേപിച്ചു?
62,000-ആണ് ഹോണ്ട ആക്റ്റീവക്കാണ് ബുക്ക് ചെയ്തത്. ഇതുപോലെ തന്നെ നമ്മളോടൊപ്പം ജോലി ചെയ്യുന്നവരും അങ്ങനെയൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഇതിലേക്ക് പൈസ കൊടുക്കുന്നത്. അതുപോലെ തന്നെ പ്രമുഖന്മാർ, ഇപ്പം നമ്മളുടെ ഇവിടെ ചൈതന്യ ഹോസ്പിറ്റലിൻ്റെ ഓണറാണ് ഡോക്ടർ മധു. ഇങ്ങനെയുള്ള ആളുകൾ ഒരിക്കലും ജനങ്ങളെ വഞ്ചിക്കില്ല. അങ്ങനെയുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ ഇതിലോട്ട് പൈസ കൊടുക്കുന്നത്. അതുപോലെ തന്നെ വിശ്വസിപ്പിച്ച് കവിത ഹബിൽ കഴിഞ്ഞ വർഷം 600ഓളം വണ്ടികളാണ് ഇവർ ഒരുമിച്ച് ഹൈബി ഈഡൻ ഉദ്ഘാടനം ചെയ്ത് കൊടുത്തേക്കണം. അപ്പം ഇങ്ങനെയുള്ള പ്രമുഖന്മാരെ വെച്ച് ചെയ്യുമ്പോൾ ഒരിക്കലും ഇതൊരു തട്ടിപ്പാണെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഒരു ഇതിലാണ് നമ്മൾ ഇത് ചേരുന്നതും. അതുപോലെ അവരുടെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ഇപ്പോൾ ഒരു ഡേറ്റ് ഇടും, ആ ഡേറ്റിനുള്ളിൽ ഇന്ന പൈസ ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറഞ്ഞ ഒരു മെസ്സേജ് വരും. ഇന്ന ഡേറ്റ് അവർ ക്ലോസ് ചെയ്യും. അങ്ങനെയൊക്കെയുള്ള. പിന്നെ ഇതിലൊരുപാട് ഇതുണ്ടായിരുന്നു. അതായത് ഗവൺമെൻറ് ജോലിക്കാർക്ക് കിട്ടില്ല, വനിതകൾക്കേ കിട്ടുള്ളൂ, സ്വന്തം പേരിൽ വണ്ടി ഉണ്ടെങ്കിൽ അവർക്ക് കിട്ടില്ല, അങ്ങനെയുള്ള നിബന്ധനകളൊക്കെ വരുമ്പോൾ ജനങ്ങൾ ഓൾറെഡി വിശ്വസിച്ച് പോകും. അതൊരു ചതിയാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല.
എങ്ങനെയാണ്, അതായത് 60,000 രൂപയാണോ നിക്ഷേപിച്ചത്?
62,000.
ഈ പണം ഒക്കെ സ്വരുക്കൂട്ടി വെച്ചതൊക്കെയാണ്.
അല്ല, എൻ്റെ മോക്കടെ മാല കൊണ്ടുപോയി വിറ്റിട്ടാണ് ഞാൻ കൊണ്ടുപോയി അടച്ചത്. ഞാൻ കാക്കനാട് നിന്നാണ് വന്നത്. അപ്പോൾ ഞാൻ ഇത് അടച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾക്കും ഇതുപോലെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തും ഒരു ചേച്ചിക്ക് കിട്ടിയിട്ടുണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വൈഫിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശ്വാസമായി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്ന് അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഞാൻ നേരിട്ട് അടച്ച് റെസിപ്റ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് പോയത്. പിന്നെ അവരെ വിളിച്ച മേരി ചേച്ചിയാണെങ്കിലും നല്ലൊരു റെസ്പോണ്ടൊന്നും ചെയ്യാറില്ല. നിങ്ങൾ ക്ഷമിക്ക്, എന്തായാലും ഡിലേ ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പിന്നെ ലാസ്റ്റ് ആക്സസ് വേണമെങ്കിൽ ആക്സസ് എടുത്തോ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾക്ക് വേണ്ട, ഹോണ്ട വരുമ്പോൾ മതി എന്നുള്ള രീതിയിൽ ഇരുന്ന്. പക്ഷേ ഇങ്ങനത്തെ ഒരു ഇത്രയും വലിയ ചതി ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇതിൻ്റെ പുറകിൽ.
ഇങ്ങനെ നിരവധി ആളുകളാണ് ഈ ഒരു തട്ടിപ്പിന് പകുതി വിലയ്ക്ക് ഈ ഒരു സ്കൂട്ടറും ടൂ വീലറും ലാപ്ടോപ്പും ഒക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഇതിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. 62,000 രൂപ മുതലാണ് ഇവരിതിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. ഏകദേശം എത്ര പരാതികൾ രജിസ്റ്റർ ചെയ്തിട്ടാണ്, അതായത് ഇന്ന് നിങ്ങൾ ഈ കൂടിയ ഒരു ആക്ഷൻ കൗൺസിൽ
ഇപ്പം ഇതിൽ പരാതി കൊടുത്തവരുണ്ട്, പരാതി കൊടുക്കാത്തവരുണ്ട്. ഇനിയിപ്പോൾ തുടർന്ന് ആൾക്കാർ പരാതി കൊടുക്കും. ആ കൊടുക്കണ അനുസരിച്ച് ഇനിയിപ്പോൾ സ്റ്റേഷനിൽ നിന്ന് എന്ത് ഇതാണ് നടപടിക്രമങ്ങളാണ് ഉണ്ടാവണമെന്നനുസരിച്ചിട്ട് വേണം ഈ പറഞ്ഞ ആക്ഷൻ കമ്മിറ്റിയും ഈ പറഞ്ഞ എല്ലാവരും കൂടി ചേർന്നിട്ട് ഇതിനെതിരെ എങ്ങനെ പ്രതികരിക്കണമെന്നുള്ളത് അപ്പോഴാണ് നമ്മൾ ആലോചിക്കാൻ വേണ്ടത്. നിയമ നടപടിയിൽ എന്തായാലും നമ്മൾ തുടർന്ന് പോകാനുള്ള പരിപാടി തന്നെയാണ്.
എത്ര പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
ഇവിടെ നമ്മൾ സോർട്ട് ചെയ്തിട്ടില്ല, അവിടെ നമ്പർ എഴുതി ഇങ്ങനെ മേടിച്ചെന്നുള്ളൂ. ആ സോർട്ട് ചെയ്ത്
ഈ 1000-ലധികം പരാതികൾ ഈ പറവൂരുണ്ടെന്ന് കേൾക്കുന്നു.
പറവൂര് 1000-ലധികം അതിൽ മുകളിലുണ്ടാവും, 1500 മുകളിൽ എന്തായാലും പരാതികളുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ 1200 പേരുണ്ട്. അവർ മൊത്തം ഈ കേസിൽ, അതായത് ആ ഗ്രൂപ്പിലുള്ളവരെല്ലാം കാശ് പോയവരാണ്. പിന്നെ ഈ പറഞ്ഞ കൂട്ട് പിന്നെ കൊടുക്കാത്തവർ എന്ന് പറഞ്ഞാൽ പല ഗ്രൂപ്പുകളായിട്ട് കിടക്കുന്നുണ്ട്, പല സ്ഥലങ്ങളിലായിട്ടുള്ളവരുണ്ട്. അപ്പോൾ അവരൊന്നും ഇതറിഞ്ഞിട്ടില്ല, ചിലപ്പോൾ അവർക്ക് കൊടുക്കാൻ താല്പര്യമില്ലാത്തതിൻ്റെ അങ്ങനെ നിൽക്കണായിരിക്കും.
ഈ ആളുകളൊക്കെ എങ്ങനെയാണ്, അതായത് നിങ്ങൾ എങ്ങനെയാണ് ഈ തട്ടിപ്പിൽ, അതായത് ഇങ്ങനെ ഒരു തട്ടിപ്പിന് ഇരയാക്കപ്പെട്ടത്, അതായത് വിശ്വാസം എങ്ങനെയാണ് വന്നത്? ഇതിൻ്റെ
വിശ്വാസം വന്നത് നമ്മൾ നേരത്തെയും പറഞ്ഞ ഒരു ജെന്യൂനായിട്ടുള്ള കാര്യം, ഇവരുടെ പോസ്റ്ററുകൾ, അതായത് ഈ അനന്തകൃഷ്ണൻ്റെയും ഈ സംഭവത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെയും ഒക്കെ പോസ്റ്ററുകൾ എടുത്ത് ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്. ആ പോസ്റ്ററുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമാണ് എങ്ങനെയാണ് ഇവർ ഈ പാവപ്പെട്ട ഇപ്പോൾ ഒരു വ്യക്തി എങ്ങനെ ഒരു സാധാരണക്കാരപ്പെട്ട ജീവന ഒരു മനുഷ്യൻ എങ്ങനെ അതിൽ പോയി പെട്ടെന്ന് വെച്ചാൽ അവരുടെ പോസ്റ്ററുകൾ കാണുമ്പോൾ ഇന്നിന്ന വലിയ വലിയ വ്യക്തിത്വങ്ങളാണ് വന്നത്. ഇപ്പോൾ JSSൻ്റെ അടുത്ത് തന്നെ നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇന്ന ഇന്ന വ്യക്തികളൊക്കെയാണ് വന്നത്. മറ്റേ വ്യക്തിയുടെ പേര് പറയാൻ മടിയുള്ള ഒറ്റ കാര്യമുള്ളൂ.
വ്യക്തികളുടെ പേര് പറയാൻ മടി.
ഞാനൊരു ബിസിനസ്സായിട്ട് പോകണേണ്, എനിക്ക് ആ വ്യക്തിനെ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എനിക്കെന്ത് സംഭവിക്കുന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ ബിസിനസ്സുകൾക്ക് അത് ബാധിക്കരുതല്ല എന്ന് കരുതി നമ്മൾ വ്യക്തികളുടെ പേരെടുത്ത് പറയാത്തത്. വ്യക്തികളാ ഞാൻ പറഞ്ഞില്ല, അത് ഇപ്പോൾ ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും നിലവിൽ കിടക്കണുണ്ട്. നമ്മൾ അതുകൊണ്ടാണ് പേരെടുത്ത് പറയാത്തത്.
എന്താണ്, എത്ര രൂപയാണ് നിക്ഷേപിച്ചിട്ടുള്ളത്?
62,000 രൂപ.
എങ്ങനെയാണ് ഈ പൈസ ഒക്കെ നിങ്ങളിങ്ങനെ സ്വരുക്കൂട്ടി വെച്ച പൈസയാണ് അത് സ്വർണം വിറ്റ് അങ്ങനെ
ലോൺ എടുത്തതൊക്കെയാണ്, പണയം വെച്ചതൊക്കെയാണ് പൈസ അടച്ചിരിക്കുന്നത്.
ലോൺ എടുത്തിട്ടല്ലേ? അപ്പൊ എങ്ങനെ ഈ തട്ടിപ്പിനെ കുറിച്ച്, അതായത് ഇതിലെങ്ങനെ ഇരയാക്കപ്പെട്ട ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് അറിഞ്ഞത്? ഈ ഒരു
ഞാൻ വരാപ്പുഴ സ്വദേശിയാണ്. ഞങ്ങളുടെ 5-ാം വാർഡിലെ പഞ്ചായത്തിൻ്റെ ഗ്രൂപ്പിലൂടെയാണ് ഇതറിയാൻ സാധിച്ചത്. അത് പിന്നെ പ്രമുഖ രാഷ്ട്രീയക്കാരും നേതാക്കന്മാരൊക്കെ ഇതിനു മുമ്പ് ടു വീലർ കൊടുക്കുകയും പിന്നെ BJPക്കാരുടെ ഒക്കെ അവിടെ കൊടുക്കുകയുണ്ട്. അങ്ങനെ ഞാൻ ഇതിനകത്ത് JSS ട്രസ്റ്റിൽ 62,000 രൂപ അടച്ചത്.
ഇപ്പോൾ ഇത്തരത്തിൽ നിരവധി ആളുകളാണ് ഈ പണം ഇതിൽ നിക്ഷേപിച്ചിട്ടും ഇതിൻ്റെ ടു വീലർ കിട്ടാതെ ചിലർക്കൊക്കെ കൂപ്പൺ കിട്ടിയ ആളുകളുണ്ട്. എത്ര പരാതിയായിട്ടുണ്ടാവും?
പരാതി ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, തീർന്നിട്ടില്ല. ഇനിയും കൂടുതൽ വരാനുണ്ട്. പകുതിയായിട്ടുള്ളൂ ഇപ്പോഴും.
ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ആളാണോ അല്ലെങ്കിൽ ഈ തട്ടിപ്പിന് ഇരയാക്കപ്പെട്ട ആളാണോ?
തട്ടിപ്പിന് ഇരയായതാണ്.
അപ്പോൾ എങ്ങനെയായിരുന്നു സംഭവിച്ചത്? എത്ര രൂപയാണ് നിക്ഷേപിച്ചത്?
62,000 വണ്ടിക്ക്, ടൂ വീലറിന് വേണ്ടി ഞങ്ങൾ വിശ്വസിച്ച് കൊടുത്തതാണ്. ഞങ്ങളിങ്ങനെ ചതിക്കുമെന്ന് വിചാരിച്ചിരുന്നില്ല.
എങ്ങനെ ഈ വിശ്വാസത്തിലായത്? എങ്ങനെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളൊക്കെ കണ്ടിട്ടൊക്കെയാണോ?
രാഷ്ട്രീയ നേതാക്കളല്ല, നമുക്ക് ഒരാൾക്ക് കിട്ടുമ്പോൾ നമ്മൾ അന്വേഷിക്കുമ്പോൾ വേറെ ആരെങ്കിലും പറഞ്ഞ് അങ്ങനെ ചേർന്നതാണ്. നമുക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ കൊടുത്ത, വളരെ കഷ്ടപ്പെട്ട് ഉള്ള പൈസയാണ്. അപ്പോൾ അതിന് ഞങ്ങൾക്ക് തിരിച്ച് ക്യാഷായിട്ട് കിട്ടിയാൽ മതി. ഞങ്ങളിനി വണ്ടി എന്നുള്ളത് പ്രതീക്ഷിക്കണില്ല, വേണ്ടതാനും. ഞങ്ങൾക്ക് ആ ക്യാഷ് ഞങ്ങൾ കഷ്ടപ്പെട്ട് കൊടുത്ത ആ പൈസ തിരിച്ച് കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹവും പ്രാർത്ഥനയും.
ഈ ലോൺ എടുത്തും സ്വർണം പണയം വെച്ചൊക്കെയാണ് ഇവർ ഈ ഇതിൽ പണം നിക്ഷേപിച്ചിട്ടുള്ളത്. ഈ ടു വീലർ കിട്ടുമെന്ന് അവസാനം വരെ പ്രതീക്ഷയുണ്ടായിരുന്നു. ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകളാണ് ഈ പറവൂർ ഭാഗത്ത് തന്നെ ഈ പരാതിയുമായി മുന്നോട്ടേക്ക് എത്തുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രജീഷ് ഭാസ്കറിനൊപ്പം reporter Anjali Sreejitharaj, in reporter, Kochi.